ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു കുഞ്ഞു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് തേങ്ങ, അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഏലക്കായി, ഇതാ സോഡക്കാരമില്ലേ, അപ്പക്കാരം, അത് പിന്നെ വെല്ലം എടുത്തിട്ടുണ്ട്. റവേനെ കൊണ്ടാണ് ഞാനിതാക്കുന്നത്. ഇതാണ് റവ, കുറച്ച് അരിപ്പൊടിയും ഇതാണ് ആ റവ, ഇതാണ് എടുത്തിട്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വെല്ലം ഉരുക്കാൻ വേണ്ടി വെക്കാം. ആദ്യം ആ പരിപാടി നടക്കട്ടെ. വെല്ലം ഉരുക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കൂട്ടുകളെല്ലാം റെഡിയാക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. വെള്ളമൊഴിച്ച് അപ്പോൾ വെല്ലം അവിടുന്ന് റെഡിയാവട്ടെ. കൂട്ടുകൂട്ടാനുള്ള പാത്രമെല്ലാം റെഡിയാക്കി വെക്കാം. അപ്പോഴത്തേക്ക് കൂട്ടുകൂട്ടാനുള്ള പാത്രങ്ങളെല്ലാം റെഡിയാക്കി വെക്കട്ടെ ഗൈസ്. അപ്പം വെല്ലം ഉരുകി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് അത് അരിച്ചെടുക്കണം. ഇതതിന് വേണ്ടിയിട്ടുള്ള പാത്രം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കൂട്ടുണ്ടാക്കാൻ. ചെറിയ ഇടിയെല്ലാം പൊട്ടുന്നാണെന്നുണ്ട്, മഴ പെയ്യോന്നറിയില്ല, പെയ്യുന്നാ തോന്നുന്നു കാണുമ്പോൾ. അപ്പോൾ വെല്ലം ഉരുക്കി കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് കാണാം, അതല്ലേ നല്ലത്. വെല്ലം ഉരുക്കിയതിൻ്റെ ശേഷം നമുക്ക് കാണാം. ഇപ്പം ഗൈസ് ഇതാ വെല്ലെല്ലാം ഉരുക്കിയിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. അപ്പം നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റവ എടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അപ്പോൾ മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് റവ ഇടുന്നുണ്ട്.
കുറച്ച് റവ ഇട്ടിട്ടുണ്ട്, കുറച്ചേ ഇട്ടിട്ടുള്ളൂ ഗൈസ്, അത്ര മതി. അപ്പോൾ ഇനി കുറച്ച് അരിപ്പൊടി എടുക്കാം. അരിപ്പൊടി കുറച്ചേ കൂട്ടുന്നുള്ളൂ, കുറച്ച് മാത്രം, അധികം വേണ്ട, ഇച്ചിരി കുറച്ച് അരിപ്പൊടിയും കുറച്ച് റവയും കൂടിയിട്ടാണ് ഞാനിതാക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് വെല്ലം ഉരുക്കിയത് അതും കൂടി ഒന്ന് ചേർക്കാം. അപ്പോൾ ഇത് കുറച്ചൊന്ന് മിണ്ടാണ്ട് നിൽക്ക് പൂച്ചക്കുട്ടി, ഞാൻ തരും. ആവട്ടല്ലേ, ആവാണ്ട് തരാൻ പറ്റുമോ എനക്ക്? ആവാവേ, ആയിട്ടാകുമ്പോൾ തരാവാവേ. നല്ല കുഞ്ഞുവാവയല്ലേ? ആ ആന്നല്ലോ, പിന്നെന്താ വിഷമം? കുഞ്ഞുവാവേ കരയാതിരിക്കൂ കേട്ടോ, നല്ല കുഞ്ഞുവാവയല്ലേ, ചക്കര വാവയല്ലേ. അപ്പൊ കുറച്ച് വെല്ലം ഉരുക്കിയത് നീ എൻ്റെ കാലിൻ്റെ ഉള്ളിൽ നിന്ന് കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കാലിൻ്റെ മുകളിൽ നിന്നെ ചവിട്ടിപ്പോയി കഴിഞ്ഞാൽ നീ എന്നെ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് വേണ്ടാത്ത പണിയുണ്ടാവേ. അങ്ങോട്ട് പോടും, നല്ല കുട്ടിയല്ലേ, നല്ല കുഞ്ഞാവയല്ലേ, അങ്ങോട്ട് പോടുവാവേ. ചവിട്ടിപ്പോയാൽ എന്നെ നീ പിടിച്ച് കടിക്കൂലേ, അപ്പം എനക്കത് മോശമല്ലേ കടി കിട്ടിയാലേ. അതുകൊണ്ട് കുഞ്ഞിക്കുരുത്തക്കേട് കളിക്കലപ്പ, നല്ല കുഞ്ഞാവയായിട്ട് അങ്ങോട്ടേക്ക്. അപ്പം ഞാനിത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണ് വെല്ലം ഉരുക്കിയതാ, കുറച്ച് തണിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിനെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നുണ്ട് ഗൈസ്. ഈ റവേൻ്റെ അകത്തേക്ക് റവയും കുറച്ച് അരിപ്പൊടിയാണേ. ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടൊന്ന് ഞാനിത് അടിച്ചെടുത്തിട്ട് വേഗത്തിൽ വരാം. അടിച്ചെടുത്തതിൻ്റെ ശേഷം കാണിച്ചു തരാം. ഇപ്പോൾ ഗൈസ് ഇതാ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ എല്ലാം ഇതിൻ്റെ അകത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്തേക്ക് ഈ പൊടികളെല്ലാം ഇടുന്നുണ്ട്. സോഡാപ്പൊടി കുറച്ച് എള്ള് ഇടുന്നുണ്ട്. ഇതെല്ലാം കാണുന്നുണ്ടോ എന്തോ, എള്ളിടുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ തേങ്ങ വറുത്തിട്ടെല്ലാം വെച്ചതുണ്ടല്ലോ, അതും എല്ലാം ഇടുന്നുണ്ട്. ഇടോക്കാം, അപ്പം മര്യാദയ്ക്ക് കാണുമല്ലോ. ഇതാ അപ്പം എല്ലാം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് ഇനി ഒരു നുള്ളു ഉപ്പും കൂടി ഇടണം.
ഒരു നുള്ളുപ്പ്, ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയല്ല, ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഏലക്കായ ഞാനിത് വെല്ലവും ചേർത്തിട്ടാക്കുമ്പം തന്നെ കൂട്ടീന് അതിന്റെ അകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ബാക്കിയുള്ള വെല്ലവും കൂടി ഇതിന്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് എല്ലാം ആയി, എല്ലാ വെല്ലവും ഇതിന്റെ അകത്ത് ചേർക്കും. വെല്ലം ഉരുക്കിയതെല്ലാം ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട് ഗൈസ്. ഇതെല്ലാം കഴുകി വെക്കട്ടെ. അപ്പം ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് നേരം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇതെല്ലാം ചുട്ടെടുക്കാം. ഇതൊന്ന് പൊതിർന്ന പോലെ ആവുമല്ലോ ഇതിന്റെ അകത്തുനിന്ന്. അതിന്റെ ശേഷം നമുക്ക് ചുട്ടെടുക്കാം. ഇതുകൂടി അടച്ചു വെക്കാം. അപ്പം ഇനി ചുടുമ്പോൾ നമുക്ക് കാണാം ഗൈസ്. ചുടുമ്പം കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഗൈസ് ഒരാൾ വന്ന്, അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ആടെ നിർത്തി, അതാണ് പറ്റിയത്. ഇടിയെല്ലാം പൊട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതാ ഒഴിക്കുന്നുണ്ട്. സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അവരോട് വർത്താനം പറഞ്ഞ് എന്നിട്ട് അതടി ഓഫാക്കി ഞാൻ. ഇല്ലേ അവർ വിചാരിക്കൂലേ അവർ വന്നിട്ട് അവരോട് മിണ്ടാണ്ട് നിന്നു.
കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം, അധികമായി കഴിഞ്ഞിട്ട് ഇതായിട്ടുണ്ട്. പൊന്തി വരുന്നുണ്ട് ഗൈസ്. മഴ വരുന്നതിന്റെ ഇതുകൊണ്ടാന്ന് തോന്നുന്നു ചൂടെടുക്കുന്നുണ്ട് ഇപ്പം. ഇത്രയേരം ഇല്ലായിരുന്നു. കുഞ്ഞു നെയ്യപ്പാന്ന് ഗൈസ്, കുഞ്ഞു നെയ്യപ്പം, കുഞ്ഞുവാവേനെ പോലത്തെ കുഞ്ഞു നെയ്യപ്പം. അടിപൊളിയായിട്ടുണ്ട് കാണുമ്പം തന്നെ. കുഞ്ഞു നെയ്യപ്പം, കുഞ്ഞു നെയ്യപ്പം, കുഞ്ഞു നെയ്യപ്പം ആണല്ലോ. കുഞ്ഞാറ്റ വാവയുടെ കുഞ്ഞു നെയ്യപ്പം, കുഞ്ഞു നെയ്യപ്പമാണല്ലോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് ഞാൻ ചുടുന്നതെല്ലാം. അപ്പം ഇനി നമുക്കെല്ലാം ചുട്ട് കഴിഞ്ഞിട്ട് കണ്ടാലോ, അതല്ലേ നല്ലത് അല്ലേ? ഹലോ ഗൈസ്, അപ്പം ഞാനിതാ ഇങ്ങനെ അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നതാണ്. അധികം ചുട്ടിട്ടില്ല, ഞാൻ ചുടാൻ വേണ്ടി നോക്കുമ്പോൾ ഒരാൾ വന്നു. അപ്പം ഞാൻ അവരോട് വർത്താനം പറയാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്ന കട്ടാക്കി. എന്നിട്ടിപ്പം ചൂടാൻ നോക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് വൈകിപ്പോയത് കേട്ടാ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം.
കണ്ടോ, ഇത്രയേ ചുട്ടിനുള്ളൂ ഗൈസ്. ഇതാ ചുട്ട് ചുട്ട് അതിന്റെ അകത്തേക്കാണ് ഇടുന്നത്, അധികം ചുട്ടിനില്ല. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കുന്നത് ഞാൻ കട്ടാക്കി. ഒരാൾ വന്നപ്പോൾ അവരോട് വർത്താനം പറയാൻ അങ്ങോട്ടേക്ക് പോയി ഞാൻ. അപ്പോൾ ഗൈസ് ഇനി നമുക്കെല്ലാം ചുട്ട് കഴിഞ്ഞതിന് ശേഷം കാണാം, അതല്ലേ നല്ലത്. അപ്പോൾ ഗൈസ് ഇത് അപ്പെല്ലാം ചുട്ട് കഴിഞ്ഞു. ഇതാണ് നമ്മളെ അപ്പം. അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ട് നോക്കാം. കണ്ടല്ലോ, നല്ല അടിപൊളി അപ്പാണ്, ഒരു പ്രശ്നവുമില്ല, നല്ല അടിപൊളി സൂപ്പർ അപ്പം. കുഞ്ഞു നെയ്യപ്പം നമ്മളെ ഇതാ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. കണ്ടല്ലോ, ഇതാ.